ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്ന ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ചുണയുണ്ടെങ്കിൽ ബി ജെ പി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തട്ടെ എന്നാണ് മമത വെല്ലുവിളിച്ചിരിക്കുന്നത്. മോദിക്ക് ഭ്രാന്തായെന്നും അദ്ദേഹത്തിന്റെ കാലാവധി തീരാറായെന്നും മമതാ ബാനർജി പറഞ്ഞു. മോദിയും ബി ജെ പിയും ഒരു കാര്യം ഓർക്കണം, ഇത് ബംഗാളാണ്. തങ്ങളുടെ സർക്കാരിനെ തകർക്കാൻ ബി ജെ പിക്ക് എന്തും ചെയ്യാം. പക്ഷെ തന്നെ ഭയപ്പെടുത്താൻ അതിന് ആകില്ലെന്നും ശക്തമായി തന്നെ ബി ജെ പിയുടെ നീക്കങ്ങളെ പ്രതിരോധിക്കുമെന്നും മമതാ ബാനർജി പറഞ്ഞു. ബംഗാളിൽ ഭരണം അട്ടിമറിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പി സർക്കാരിനെ താഴെയിറക്കുക എന്നത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ രാജ്യം നശിക്കുമെന്നും മമതാ ബാനർജി പറഞ്ഞു. മോദി സർക്കാരിനെതിരെ സംസ്ഥാന വ്യാപകമായി ധിക്കാർ റാലി നടത്താനും മമത ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പോലീസ് കമ്മീഷണറെ ചോദ്യം ചെയ്യാനുള്ള സി ബി ഐ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നേരത്തെ മമതാ ബാനർജി ആരോപിച്ചിരുന്നു. രാജീവ് കുമാറിനെ സന്ദർശിച്ച ശേഷമായിരുന്നു മമതയുടെ പ്രതികരണം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ നിർദ്ദേശപ്രകാരമാണ് സി ബി ഐ പ്രവർത്തിക്കുന്നതെന്ന് മമതാ ബാനർജി ആരോപിച്ചു. സി ബി ഐ കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ എത്തിയത് നോട്ടീസില്ലാതെയാണ്. സി ബി ഐ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാമായിരുന്നിട്ടും തങ്ങളത് ചെയ്തില്ല. കേസുകൾ അന്വേഷിക്കാൻ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും വെവ്വേറെ ഏജൻസികളുണ്ട്. ശാരദാ തട്ടിപ്പ് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടെന്നും മമതാ ബാനർജി പറഞ്ഞു. താൻ തന്റെ പോലീസ് സേനയ്ക്ക് ഒപ്പം തന്നെ നിൽക്കുമെന്നും അത് തന്റെ ഉത്തരവാദിത്തമാണെന്നും മമതാ ബാനർജി പ്രഖ്യാപിച്ചു. ബി ജെ പി ബംഗാളിനെ തകർക്കാൻ ശ്രമിക്കുന്നത് താൻ ജനങ്ങളുടെ റാലി സംഘടിപ്പിച്ചതിന്റെ പേരിലാണ്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ എല്ലാം ഒറ്റക്കെട്ടായി മമതയ്ക്ക് പിന്നിൽ പിന്തുണയുമായി അണിനിരന്നു കഴിഞ്ഞു.